എന്താ ഒക്കെ പോയി മോനെ, ഇനി ഒന്നുമില്ല ഞങ്ങൾക്ക് ബാക്കി. ഞങ്ങൾ എന്താ പറയണറിയോ? ഗവൺമെൻറ്റിനോട് പറയണത്, ഞങ്ങൾക്ക് ഇനി ആ വാഗയേ വേണ്ട. ഞങ്ങൾ ചെറുപ്പം മുതൽ അധ്വാനിച്ച് വീട് വെച്ച് മക്കളെ കല്യാണം കഴിച്ച് കൊടുത്ത് എല്ലാ ബാധ്യതയും ഞങ്ങൾ ചെയ്ത്. ഇനി ഞങ്ങൾക്ക് അവിടെ വേണ്ട. ഇനി എവിടെയെങ്കിലും ഒരു ചെറിയ വീടും ഞങ്ങളെ ജീവിതം കഴിയാൻ ഒരു അടിച്ചു വാരാൻ ഒരു ജോലി. പുലർച്ചെ 2 മണിക്ക് പോയിട്ട് നേരം വെളുക്കണ വരെ, നേരം 6 മണി വരെ ഞങ്ങൾ കാട്ടിലിരിക്കുകയായിരുന്നു.
കാട്ടിലിരുന്നു.
കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം. ആ.
പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഓടിയത്.
ആ.
നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാൽ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടണേ.
ആ.
കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക.
അതെ, അതെ.
ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ജീവൻ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നാണ്. നീ ഞങ്ങളൊന്നും ചെയ്യണ്ട, നീ മുണ്ടാതെ അവിടെ നിന്നോ എന്ന് അതിനോട് പറഞ്ഞപ്പോൾ അത് കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്ത് നിന്ന്. പറമ്പിലൊക്കെ വരും.
അതെ.
പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും, പടക്കം പൊട്ടിച്ചിട്ട് ആട്ടി വിടും അതിനെ, ആനനെ.
ആ. ആ. ആ ആനയാണ് നിങ്ങൾക്ക് രക്ഷയായത്.
രക്ഷയായത്. അതിപ്പോൾ ഞാൻ ചിന്തിച്ചു ആ സമയത്ത്, ഇവനെ നമ്മൾ ആട്ടി വിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഇപ്പം കണ്ടില്ലേ, നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ?
നമസ്കാരം. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ അനുഭവങ്ങളാണ് എവിടെ നോക്കിയാലും നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത്. മനുഷ്യ മനസാക്ഷി മരവിച്ച് നിന്ന വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട് എത്തിയ ആളുകൾ പറയുന്ന കഥയും അത് തന്നെയാണ്. പ്രകൃതിക്ഷോഭം കൊണ്ട് ഇത്ര കണ്ട് അനുഭവിക്കേണ്ടി വന്ന ആളുകൾ വയനാട്ടിലെ മക്കളെ പോലെ മറ്റാരും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവരെ കാടിൻ്റെ മക്കളോ നാടിൻ്റെ മക്കളോ എങ്ങനെയാണ് വിളിക്കേണ്ടത് നമുക്കറിയില്ല. മലയോടും കാടിനോടും മല്ലടിച്ച് സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി വർഷങ്ങൾക്ക് മുൻപേ തന്നെ വയനാട്ടിലെത്തിയ ആളുകളാണവർ. അധ്വാനശീലരായ മനുഷ്യർ. മിക്കവാറും ആളുകൾ എല്ലാവരും തന്നെ കൃഷിക്കാരാണ്. കൃഷിയാണ് അവരുടെ തൊഴിൽ. കൃഷിയെ സ്നേഹിച്ച് നാടിനെയും മണ്ണിനെയും സ്നേഹിച്ച് വളർന്ന ആളുകൾ, ജീവിച്ച് ശീലിച്ച ആളുകൾ. എന്നാൽ പ്രകൃതി അവരോട് അതിദാരുണമായി പെരുമാറി കരുണ കാട്ടിയില്ല. ഈ കഴിഞ്ഞ 2-3 ദിവസത്തിനു മുമ്പ് മല പൊട്ടിയടർന്ന് ഉണ്ടായ ഉരുൾപൊട്ടലിൽ അവരുടെ സർവസ്വവും നഷ്ടപ്പെട്ടു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു, കിടപ്പാടം നഷ്ടപ്പെട്ടു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെയാണ് പലരും നീന്തിക്കയറിയതും രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതും. ഈ അവസരത്തിൽ ഒരമ്മ പറയുന്ന അതിദയനീയമായ ഒരു കഥയുണ്ട്. മഴ പെയ്യുന്നു, ആർത്തലച്ച് മഴ പെയ്യുന്നു, ഉരുൾപൊട്ടുന്നു, നോക്കി നിൽക്കെ നോക്കി നിൽക്കെ വെള്ളം കയറി വരുന്നു, പാറയും കല്ലും മണ്ണും ഒഴുകി വരുന്നു. തമ്മിൽ തമ്മിൽ ആരെയും കാണാൻ സാധിക്കുന്നില്ല, കുറ്റാക്കൂരിരുട്ട്. എങ്ങനെയാണെന്നറിയില്ല, ഓടി ഓടി കാട്ടിലേക്ക് കയറി. പിന്നീടാണ് മനസ്സിലായത് പലരും കാട് ലക്ഷ്യമാക്കി ഓടി വരുന്നുണ്ടായി. അങ്ങനെ അവിടെ ഒരു കൂട്ടം ആളുകൾ വന്നു ചേർന്നു. അപ്പോൾ നോക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് ആന നിൽക്കുന്നു. ഈ ആനയെ കണ്ട മാത്രയിൽ തന്നെ തിരിച്ചറിഞ്ഞു. കാരണം തങ്ങളുടെ പറമ്പിലും കൃഷിയിടത്തിലും കൃഷി നശിപ്പിക്കാൻ എത്താറുള്ള ഇവനെ പടക്കം പൊട്ടിച്ച് തന്നെയാണ് ഞങ്ങൾ ഓടിക്കാറുണ്ടായിരുന്നത്.
എന്നാൽ ഇന്നിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നിസ്സഹായരായി എല്ലാം നഷ്ടപ്പെട്ട് സർവ്വതും നഷ്ടപ്പെട്ട് ജീവന് വേണ്ടി ഓടി പരക്കം പാഞ്ഞ് എത്തിയതോ അവൻ്റെ കേന്ദ്രത്തിൽ. അതായത് അവൻ നാട്ടിലിറങ്ങി ഞങ്ങളുടെ കൃഷിയിടത്തിലെത്തുമ്പോൾ ഞങ്ങൾ അവനെ പടക്കം പൊട്ടി ഓടിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ സർവ്വതും നഷ്ടപ്പെട്ട് ഓടിച്ചെന്നത് അവൻ്റെ കാട്ടിൽ. അവൻ അപ്പോൾ ഞങ്ങളോട് കരുണ കാണിച്ചു. അവൻ പടക്കം പൊട്ടിച്ചില്ല, ചീറ്റിയില്ല, വേറെ ഒന്നും ചെയ്തില്ല. അവൻ വളരെ ശാന്തശീലനായി ഒതുങ്ങി നിന്നുകൊണ്ട് ഞങ്ങളെ സംരക്ഷിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഒരു കാരണവശാലും അവൻ ഞങ്ങളെ ആരെയും ഉപദ്രവിച്ചില്ല. മനുഷ്യൻ മരണവക്ത്രത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ വേദാന്തിയായി പോകും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ അമ്മ ഇപ്പോൾ സ്വബോധത്തോടു കൂടി തന്നെയാണ് പറയുന്നത്, ആ ആന ഞങ്ങളെ അക്ഷരാർത്ഥത്തിൽ സംരക്ഷിക്കുകയായിരുന്നു. ഇതുപോലെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഓടി രക്ഷപ്പെട്ട ആളുകൾക്ക് പലർക്കും ആനയുടെ കഥ പറയാനുണ്ട്. നേരത്തെ സുജാത എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഇത് തന്നെ പറയുന്നുണ്ടായിരുന്നു. അവർ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഓടിച്ചെന്നപ്പോൾ ആന കൂട്ടങ്ങളുടെ നടുവിലേക്കാണ് അവർ ചെന്നത്. അവരെയും ആന ഉപദ്രവിച്ചില്ല. ഒരുപക്ഷെ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമായിരിക്കാം ഇത്. പ്രകൃതി മനുഷ്യന് മാത്രമുള്ളതല്ല, മനുഷ്യൻ അഥവാ അങ്ങനെ ധരിച്ചു വച്ചിരിക്കുന്നു. പ്രകൃതിയെ മനുഷ്യൻ മനുഷ്യനു വേണ്ടി മാത്രം വെട്ടിയൊതുക്കി അവന്റെ വരുതിയിൽ നിർത്താൻ ശ്രമിച്ച ആ ശ്രമങ്ങൾക്കെല്ലാം വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കേണ്ടത്. എപ്പോഴെല്ലാം മനുഷ്യൻ കാട് കയറിയിട്ടുണ്ടോ, മല കയറിയിട്ടുണ്ടോ, മലയും തോടും തുറയും കാടും കടലും വെട്ടിപ്പിടിച്ച് മനുഷ്യൻ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ അത് പ്രകൃതിക്ക് അനുഗുണമല്ല എന്നുണ്ടെങ്കിൽ പ്രകൃതി എപ്പോഴെങ്കിലും തിരിച്ചടിക്കും. അതിൻ്റെ അവസാന ഉദാഹരണമാണ് ഇപ്പോൾ വയനാട് കണ്ട, കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുന്നത്. ഏതാണ്ട് 400-ൽ ശിഷ്ടം പേരാണ് മരണത്തിലേക്ക് നടന്നു പോയിരിക്കുന്നത്. അത്ര തന്നെ ആളുകളെ കാണാതായിരിക്കുന്നു. വയനാട് അക്ഷരാർത്ഥത്തിൽ ശ്മശാന ഭൂമിയായി മാറിയിരിക്കുന്നു. ഇനി എന്നാണ് ഇവർക്കെല്ലാം അവിടെ ഒരു പുനരധിവാസം ഒരുക്കാൻ സാധിക്കുന്നത്? നാടേത്, കാടേത്, മലയേത്, തോടേത് എന്നെല്ലാം അറിയാത്ത തരത്തിൽ വയനാട് ചൂരൽമലയും മുണ്ടക്കൈയും മേപ്പാടിയുമെല്ലാം ഭൂപടത്തിൽ നിന്നും മാഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നാട്ടിൽ നിന്ന് ജീവൻ രക്ഷിച്ചുകൊണ്ട് കാട്ടിലേക്ക് ഓടിക്കയറിയപ്പോൾ കാട്ടിൽ വിഹരിച്ചിരുന്ന ആന ഒരു കാരണവശാലും ഞങ്ങളെ ഉപദ്രവിച്ചില്ല എന്ന് പറയുന്ന ഈ അമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. എങ്ങനെയാണ് പ്രകൃതിയെ നമുക്ക് വിശ്വസിക്കാനാവുക? അല്ലെങ്കിൽ പ്രകൃതിയിൽ നിസ്വാർത്ഥരായ നിഷ്കളങ്കരായിട്ടുള്ള വന്യമൃഗങ്ങൾ പോലും നമ്മളോട് കാണിക്കുന്ന കരുണ നമ്മൾ അവരോട് കാണിക്കുന്നില്ല എന്നാണ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് വന്ന ഈ അമ്മ പറയുന്നത്. ഈ അമ്മയുടെ വാക്കുകളിൽ വലിയ വലിയ വേദാന്ത രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ മരണമുഖത്തു നിന്നും രണ്ട് ദുരന്തത്തിൽ നിന്നും, ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി അമ്മ കാട്ടിലേക്ക് ഓടിക്കയറുന്നു. കാട്ടിൽ ഓടിച്ചെന്നപ്പോൾ അവിടെ കൊമ്പനാനയുടെ മുമ്പിൽ ചെന്നുപെടുന്നു. ആ കൊമ്പനാനയുടെയും മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് അക്ഷരാർത്ഥത്തിൽ രണ്ട് മരണത്തിൽ നിന്നും രണ്ട് ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ഈ സ്ത്രീ പറയുന്ന വാക്കുകൾ നമ്മൾ മനുഷ്യനെ മാത്രമല്ല പ്രകൃതിയെയും പ്രകൃതിയിലുള്ള മറ്റെല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കണം എന്ന് തന്നെയാണ്. ഉരുൾപൊട്ടൽ എന്ന മഹാദുരന്തത്തിൽ നിന്നും രക്ഷ തേടി ഓടിയെത്തിയ കാട്ടിൽ ആന നിൽക്കുന്നു. ആനയുടെ മുമ്പിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഈ അമ്മ ആനയെക്കുറിച്ചും കാടിനെക്കുറിച്ചും വയനാടിനെക്കുറിച്ചും പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ആ ഭൂമി വേണ്ട എന്ന് തന്നെയാണ് ഈ അമ്മ പറയുന്നത്. ഈ അമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഒക്കെ പോയി മോനെ, ഇനി ഒന്നുമില്ല ഞങ്ങൾക്ക് ബാക്കി. ഞങ്ങൾ എന്താ പറയണറിയോ?
ഗവൺമെൻറ്റിനോട് പറയുന്നത് ഞങ്ങൾക്ക് ഇനി ആ വാഴയേ വേണ്ട. പുലർച്ചെ 2 മണിക്ക് പോയിട്ട് നേരം വെളുക്കണ വരെ, നേരം 6 മണി വരെ ഞങ്ങൾ കാട്ടിലിരിക്കുകയായിരുന്നു.
കാട്ടിലിരുന്നു.
കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം. ആ.
പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഓടിയത്.
ആ.
നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാൽ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടുന്നത്.
ആ.
കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക.
അതെ, അതെ.
ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ജീവൻ രക്ഷിച്ച് ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നാണ്, നീ ഞങ്ങളൊന്നും ചെയ്യണ്ട, നീ മുണ്ടാതെ അവിടെ നിന്നോ എന്ന് അതിനോട് പറഞ്ഞപ്പോൾ അത് കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്ത് നിന്ന്. പറമ്പിലൊക്കെ വരും.
അതെ.
പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും, പടക്കം പൊട്ടിച്ചിട്ട് ആട്ടി വിടും അതിനെ, ആനനെ.
ആ. ആ. ആ ആനയാണ് നിങ്ങൾക്ക് രക്ഷയായത്.
രക്ഷയായത്. അതിപ്പോൾ ഞാൻ ചിന്തിച്ചു ആ സമയത്ത്, ഇവനെ നമ്മൾ ആട്ടി വിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ? ചൊവ്വാഴ്ച രാത്രി ഒരു ചെറിയ പൊട്ടുണ്ടായി.
ആ.
അപ്പോൾ മൂപ്പര് എന്നെ വിളിച്ച്, ഭർത്താവ് അച്ഛൻ വിളിച്ച്.
അതായത് അച്ഛൻ, ഭർത്താവ്. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലാന്ന് സാധാരണ ഇതൊക്കെ പിന്നെ മാനും ആടൊക്കെ ഓടണതല്ലേ, തെങ്ങിൻ്റെ പട്ട വീഴുമ്പോഴും നല്ല ഒച്ച ഉണ്ടാവും.
ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാറ്റും മഴയല്ലേ, തെങ്ങിൻ്റെ
അപ്പൊ അയൽവക്കത്ത് വീടൊന്നുമില്ലേ? അയൽവക്കത്ത്?
അയൽപക്കത്ത് പറമ്പാണ്, അവരെ വീട് കുറച്ച് ദൂരെയാണ്.
ആ. ആ. അപ്പൊ നിങ്ങൾ ഒരാളെ ഒരു കുടുംബം മാത്രാണോ ആ ഭാഗത്തുള്ളത്?
ആ റോട്ടിൻ്റെ താഴെ ഒരു കുടുംബം ഞങ്ങൾ, പിന്നെ ഒക്കെ റോട്ടിൻ്റെ മേലേക്കാണ്.
ആ. ആ. ആ.
പിന്നെ കുറേ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴാണ് വീടുകളുള്ളത്.
ആ.
അര ഏക്കറയിൽ പിന്നെ വീടില്ല.
ആ. ആ.
അവിടെ ഞങ്ങളെ അയൽവാസിൻ്റെ ഏലക്കാടാണ്, അവിടെ ഒരു വീട് മാത്രമേ ഉള്ളൂ ഞങ്ങളത്.
ആ. ആ. ആ.
അപ്പം അങ്ങനെ രണ്ടാമത്തെ പൊട്ട് വന്നപ്പോൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, എന്തോ ഭയങ്കരമായ അത് മുണ്ടക്കൈന്നാണ് വരുന്ന ആ പൊട്ട്.
ആ.
ഫസ്റ്റിൽ വന്നത് ഞങ്ങളെ ചൂരൽമല ഭാഗത്തുനിന്ന് ചെറിയ പൊട്ട്, മുണ്ടക്കൈന്നാണ് ആ വരവ് വരുന്നത്.
ചെറിയ വീട്. ഉം.
എങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞതാണ് വെള്ളം.
ഉം. ഉം.
സാധാരണ ഉരുൾ പൊട്ടിയിട്ട് 2 പ്രാവശ്യം പൊട്ടിയെന്ന് പുഴയിൽ കൂടെ പോയത്.
ഉം.
വലിയ നഷ്ടങ്ങളില്ല.
ഉം.
പുഴൻ്റെ അരികിലുള്ളവർ മാത്രം മാറാൻ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളൊന്നും ഇതുവരെ മാറാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പുഴയുടെ മുകളിലാണ്.
മുകളിലാണ്, ഞാൻ മേലെയാണ്.
ആ. ആ. അതുവരെ നിങ്ങളോട് മാറാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, എപ്പോഴും പറഞ്ഞിട്ടില്ല.
ആ. ആ.
ഇത് ഈ ചെറിയ ഉരുൾ പൊട്ടുമ്പോഴൊക്കെ അവർ പറയും പുഴ അരികിനുള്ളവർ മാറിക്കോളി.
വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, വഴിയിൽ
ആ.
അപ്പം ഞങ്ങൾക്കും ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾ മുകളിലല്ലേ.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദനീയമല്ല.
അതെ, അതെ.
ശ്രദ്ധിക്കുക, വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി സജ്ജമാക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
എന്നിട്ട് അവർ പിന്നെ രണ്ടാമത്തെ പൊട്ടലിന് മൂപ്പരിങ്ങനെ പറഞ്ഞ്.
ആ.
എന്നിട്ട് ഞങ്ങളെന്താ മക്കളൊക്കെ മരുമകനും
വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
മകളും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയും പിന്നെ ഒന്നും നോക്കിയില്ല.
ഉം.
മകൻ്റെ വീട് വാർപ്പാണ്.
ഉം.
ആ കോണിക്കൂടെ ഞങ്ങളെ വലിച്ചിട്ട് പോയിട്ട് അപ്പുറം ഒരു വീടുണ്ട് തൊട്ടടുത്ത്, വിജയൻ പറഞ്ഞിട്ട്, അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഞങ്ങൾ ചാടി.
ഉം. ഉം. ഉം.
ചാടിയിട്ടാണ് പിന്നെ അവിടുന്ന് ഞങ്ങൾ കാട്ടിലേക്ക് പോണത് 2 മണിക്ക്.
പുലർച്ചെ 2 മണിക്ക്.
കാട്ടിൽ പുലർച്ചെ 2 മണിക്ക് പോയിട്ട് നേരം വെളുക്കണ വരെ, നേരം 6 മണി വരെ ഞങ്ങൾ കാട്ടിലിരിക്കുകയായിരുന്നു.
ഉം. കാട്ടിലിരുന്നു.
കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം.
പിന്നെ 6 മണിക്ക് ഇവരൊക്കെ തമ്മിൽ തമ്മിൽ ഫോണ് വിളിച്ചൊക്കെ അന്വേഷിച്ച്.
നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നെ?
ഞങ്ങൾ 10-50 ആളുണ്ടാവും. ഞങ്ങൾ കാട്ടിലിരുന്നവർ പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഓടിയത്.
ആ, മൊത്തം കാട്ടിലിരുന്നവര്. ആ. ആ.
നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാൽ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടുന്നത്.
ആ.
കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക.
അതെ, അതെ, അതെ.
അപ്പം അങ്ങനെ അവിടെ ഞങ്ങൾ കാട്ടിൽ ഞങ്ങൾ അപ്പം വിചാരിച്ച് നമ്മൾ ഒറ്റയ്ക്ക് എവിടെ പോകാനാ, വെളിച്ചമില്ല, കറണ്ടൊക്കെ പോയി, പോസ്റ്റൊക്കെ പൊട്ടിപ്പോയി, കറണ്ടും ഇല്ല, ഞങ്ങളെ കയ്യിൽ ഫോണും ഇല്ല, ഒന്നുമില്ല.
ആ.
അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ പോയി കാട്ടിലിരുന്ന് നേരം വെളുക്കണ വരെ ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ജീവൻ രക്ഷിച്ച് ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നാണ്, നീ ഞങ്ങളൊന്നും ചെയ്യണ്ട, നീ മുണ്ടാതെ അവിടെ നിന്നോ എന്ന് അതിനോട് പറഞ്ഞപ്പോൾ അത് കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്ത് നിന്ന്. ഞങ്ങൾ ഞങ്ങളെ ഭാഗത്ത് ഇങ്ങനെ ഇത് ചിന്തിച്ചിരിക്കുകയല്ലേ.
ഉം.
പിന്നെ ഈ ആനനോടുള്ള ചിന്തല്ല.
ഉം. ആനേനെ ശരിക്കും പേടിച്ചില്ലേ ആ സമയത്ത്?
ആദ്യമൊക്കെ പേടിയുണ്ടായി, പിന്നെ പേടിയില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ ഇത് ഇവിടേക്കല്ലേ ചിന്തിക്കുന്നത്, എപ്പോഴാ പൊട്ട് വരിക, എവിടുന്നാ വരുന്നത്, എങ്ങനെയാ സംഭവിക്കുന്നത്, ആ ചിന്തയിൽ പോയില്ലേ.
ആ. ഉം. ഉം.
പിന്നെ ഇവിടെ ആനേൻ്റെ ചിന്ത ഒന്നുമില്ല.
ഉം.
ആന ഞങ്ങൾ നല്ലോണം ഇരിക്കുമ്പോൾ
നമ്മളെ കൂട്ടത്തിൽ ഒരാൾ പോലെയായി ആന.
ആന പറമ്പിലൊക്കെ വരും.
ആ. അതെ.
പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും, പടക്കം പൊട്ടിച്ചിട്ട് ആട്ടി വിടും അതിനെ, ആനനെ.
ആ. ആ. ആ ആനയാണ് നിങ്ങൾക്ക് രക്ഷയായത്.
രക്ഷയായത്. അതിപ്പോൾ ഞാൻ ചിന്തിച്ചു ആ സമയത്ത്, ഇവനെ നമ്മൾ ആട്ടി വിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഇപ്പം കണ്ടില്ലേ. നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ?
അതെ, അതെ.
ഞങ്ങൾ ആട്ടി വിടുന്നൊക്കെ സമയത്ത് അവനെ നേരിട്ടുണ്ടെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടൂല.
അതെ, അതെ.
വിടുവോ?
ഇല്ല.
ആ. അപ്പോൾ ഞാനത് നമ്മളത് തെറ്റാ ചെയ്തതെന്ന് ഞാൻ ആ സമയത്ത് ഞാൻ ചിന്തിച്ചു മോനെ.
അതായത് ആട്ടി വിടുന്ന.
അവരാട്ടി വിട്ടില്ലേ, പടക്കം പൊട്ടിച്ചതിന് മേലൊന്നും എറിയൂല.
ആ. ഉം.
എന്നാലും അത് അത്ര ദൂരാണെങ്കിൽ ഇവിടുന്ന് പടക്കം പൊട്ടിക്കും. ആ ഒച്ച കേട്ട് പേടിച്ചിട്ട് പൊയ്ക്കോട്ടെ പറഞ്ഞിട്ട് ദ്രോഹിക്കൂല എന്നാലും.
ഉം. ഉം.
അപ്പം ഞാനതൊക്കെ എനിക്ക് ആ ചിന്ത വന്ന ആ സമയത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് ആ കാട്ടിലിരിക്കുമ്പോൾ എന്താ ഒക്കെ പോയി മോനെ, ഇനി ഒന്നുമില്ല ഞങ്ങൾക്ക് ബാക്കി. ഞങ്ങൾ എന്താ പറയണറിയോ, ഗവൺമെൻറ്റിനോട് പറയണത്, ഞങ്ങൾക്ക് ഇനി ആ വാഗയേ വേണ്ട. ഞങ്ങൾ ചെറുപ്പം മുതൽ അധ്വാനിച്ച് വീട് വെച്ച് മക്കളെ കല്യാണം കഴിച്ച് കൊടുത്ത് എല്ലാ ബാധ്യതയും ഞങ്ങൾ ചെയ്ത്. ഇനി ഞങ്ങൾക്ക് അവിടെ വേണ്ട. ഇനി എവിടെയെങ്കിലും ഒരു ചെറിയ വീടും ഞങ്ങളെ ജീവിതം കഴിയാൻ ഒരു അടിച്ചു വാരാൻ ഒരു ജോലി, എപ്പോഴും നമുക്കൊരു മനുഷ്യൻ സഹായം ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല.
നമ്മളെ അധ്വാനം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പം ചെറിയൊരു ജോലി, ഗവൺമെൻറ് ജോലിയല്ല, ഒരടിച്ചു വാരുന്നതോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി.
ഉം.
ആ ചിന്തയിലിരിക്കപ്പോൾ വേറെ ഒന്നും വേണ്ട.
എങ്ങനെ ഇപ്പൊ ഈ ക്യാമ്പിലെ കാട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടത് ക്യാമ്പിലേക്ക്?
കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടത് ഇവർ വണ്ടിയും കൊണ്ട് വന്നല്ലോ, ജീപ്പും കൊണ്ട്.
ആ
ജീപ്പും കൊണ്ട് വന്ന് പിന്നെ ചൂരൽമല പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ ആ ആ
അവിടെ ഞങ്ങളെ കൊണ്ടുവന്ന് നിർത്തി എല്ലാവരെയും.
ആ
പിന്നെ ഇവിടുന്ന് വസ്ത്രങ്ങൾ ഇവിടുന്ന് കൊണ്ടുവന്ന് ഞങ്ങൾക്കൊക്കെ തന്ന് മാറ്റി ആ ജീപ്പിലാണ് പിന്നെ ക്യാമ്പിൽ ഒക്കെ ഒക്കെ എന്താ ആർക്കറിയാം, ഇല്ലാന്ന് തന്നെ പറയുന്നു.
ആ. വീടൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ?
ഫസ്റ്റത്തെ പൊട്ടലിനുണ്ട്, രണ്ടാമത്തെ പൊട്ടലിന് എന്താ അറിയില്ല.
ഉം.
അത് വീടടക്കം കുലുങ്ങിയിട്ടാണ് വരുന്നത്.
ഉം. അച്ഛനൊക്കെ ഇവിടെ ഉണ്ടോ?
ആ അച്ഛനുണ്ട്, ഇതാ അവിടെ ഇരുന്നില്ല അച്ഛൻ കാലുകൊണ്ട് വയ്യാതെ.
ആ ആ കാല് സുഖമില്ല.
ആ അത് ഓടിയിട്ട് കമ്പ് കയറിയതാണ് കാലിൽ. ഇരുടല്ലേ കാപ്പിക്കാട്ടിൽ.
ആ, ശരി.
ഇനി ഞങ്ങൾക്കതേ രക്ഷയുള്ളൂ, അത് മതി ഞങ്ങൾക്ക്. ഇനി അത് തന്നാൽ മതി, വേറെ ഞങ്ങൾക്കൊന്നും വേണ്ട മക്കളെ.